ഹായ് സുഹൃത്തുക്കളെ, Vijay YouTube channel ഇൻ്റെ നള പാചകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ പാചകം ചെയ്ത് കാണിക്കുന്നത് പോത്തിറച്ചി കൊണ്ടുള്ള ഒരു വെറൈറ്റി ഫ്രൈ ആണ്. അതീവ സ്വാദിഷ്ടമായ ഒരു വെറൈറ്റി ഫ്രൈ. നമുക്കറിയാം, പോത്ത് ഇറച്ചി എന്ന് പറഞ്ഞാൽ അത്ര ഗുണകരമായിട്ടുള്ളൊരു സാധനമാണ്. പോത്തിറച്ചി വാട്ടിയിട്ട് മരുന്നുണ്ടാക്കുന്നുണ്ട്. മഹിഷാസവം എന്ന് പറയും. അത് വാത പിത്ത കഫ രോഗങ്ങൾക്ക്, ത്രിദോഷങ്ങൾ എന്ന് പറയും, ഏറ്റവും ഗുണകരമാണ് പോത്തിറച്ചി വാറ്റിയെടുക്കുന്ന മഹിഷാസവം. അതുകൊണ്ട് തന്നെയാണ് പോത്തിറച്ചി കഴിച്ചാൽ ഉള്ള ഗുണവും വാതപിത്ത കഫരോഗങ്ങളെല്ലാം മാറി ആയുരാരോഗ്യ സൗഖ്യമുണ്ടാവും. ശരീരമാദ്യം കലുധർമ്മ സാധനം എന്നാണ് പറയുന്നത്. നമുക്ക് എത്ര നല്ല ധർമ്മങ്ങൾ ചെയ്യണമെങ്കിലും ആരോഗ്യമുള്ളൊരു ശരീരമുണ്ടാകണം. അത് നമ്മൾ ആഹാരം കഴിച്ചു നോക്കുള്ളൂ. നമ്മൾ ചെറുപ്പത്തിൽ കഴിച്ചിട്ടുള്ള മുലപ്പാലിൻ്റെ ഗുണം ഏകദേശം ഒരു 40 വയസ്സ് വരെ നിലനിൽക്കുകയുള്ളൂ. പിന്നീട് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ ഗുണമാണ് നമുക്കുണ്ടാകുന്നത്. അപ്പോൾ നല്ല ആഹാരം കഴിച്ചാൽ മാത്രമേ, പ്രത്യേകിച്ച് 40 വയസ്സിന് ശേഷം നല്ല ആഹാരം കഴിച്ചാൽ മാത്രമേ നമുക്ക് ആരോഗ്യം ഉണ്ടാവുള്ളൂ, രോഗപ്രതിരോധ ശേഷി ഉണ്ടാവുള്ളൂ. അത് ഏറ്റവും നല്ലതാണ് പോത്തിറച്ചി. അപ്പോൾ ചിലർ ചോദിക്കും, ഈ റെഡ് മീറ്റ് കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടും, അങ്ങനെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകില്ലേ ചോദിക്കും, ബ്ലോക്കൊക്കെ ഉണ്ടാകില്ലേ? ഉണ്ടാകില്ല. അതിന് ഉള്ള ഇൻഗ്രീഡിയൻസ് ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നുണ്ട്. അത് അപ്പം തന്നെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് സ്വാദിഷ്ടമായ രീതിയിൽ പാചകം ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് പോത്തിറച്ചി കഴുകി വൃത്തിയാക്കി ഞുറുക്കി കഴുകിയെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഒന്ന് ഓണാക്കി ഇതിനകത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. ഇത് ചൂടാകണം. ഇത് എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 4 സ്പൂൺ മുളക് പൊടി ഇടാം. ഈ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നമ്മൾ തന്നെ മുളക് മേടിച്ച് പൊടിച്ചെടുക്കുന്നതാണ്, കടയിൽ നിന്ന് മേടിക്കുന്നതല്ല. ഇനി ഒരു 2 സ്പൂൺ കുരുമുളക് പൊടി ഇടാം. കുരുമുളക് നല്ലപോലെ പൊടിക്കാതെ ചതച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു 3 സ്പൂൺ മല്ലിപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി 1 സ്പൂൺ ഇടാം. ഗരം മസാല 1 സ്പൂൺ ഇടാം. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി. ഇതിൽ മുളക് പൊടിയെല്ലാം പാകമായിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
വെള്ളം നല്ല തിളച്ചിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് കൊളസ്ട്രോൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. ഇലവർഗം, കറുവ എന്ന് പറയുന്ന ആ വൃക്ഷത്തിൻ്റെ ഇല, പിന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇതൊക്കെ കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നതാണ്. പിന്നെ വേണ്ടത് ഇഞ്ചി, കറിവേപ്പില, പിന്നെ തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞത്. നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കേണ്ടത്, ഇത് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കാണ്. ഒരു സ്പൂൺ കടുകും ഒരു സ്പൂൺ ഉപ്പും കൂടെ കൂട്ടി അരച്ചെടുത്താണ്. അതിട്ട് കൊടുക്കും. നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇറച്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അത് ഇളക്കി നമുക്കൊന്ന് അടച്ചങ്ങ് വെക്കാം. നമ്മുടെ പോത്ത് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫാക്കാം. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടോണേ. അടിപൊളി ഫ്രൈ ആണ്. ഒരു പ്രാവശ്യം കഴിച്ചാൽ എപ്പോഴും ഇതേ കഴിക്കുള്ളൂ. ഇത് നമുക്കുണ്ടല്ലോ ഒരു തേക്കില ഒരു പ്ലേറ്റിലേക്ക് വെക്കുക. ഇത് കുറച്ച് കപ്പപ്പുഴുക്ക്, അടിപൊളി കപ്പപ്പുഴുക്കുണ്ട്. ഇത് അങ്ങോട്ട് വിളമ്പി വെക്കുക. എന്നിട്ട് കുറച്ച് പോത്ത് ഫ്രൈ അങ്ങോട്ട് ഇടുക. ഇനിയാണ് ഇവനെ തിന്ന് കാണിക്കുന്നത്. സൂപ്പറാ, ഒരു രക്ഷയില്ല, അടിപൊളി പോത്ത് ഫ്രൈ അടിപൊളി. എല്ലാവരും ഉണ്ടാക്കി കഴിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളൂ. മറ്റൊരു വീഡിയോ വഴി നമുക്ക് വീണ്ടും കാണാം. വിജയ്.